അപ്പൊ ഞങ്ങള് തോട്ടിന്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്ടാ, തോട്ടിന്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാനും എന്റെ കുട്ടിയും പാടെ. അപ്പൊ അതിലുണ്ട്. അയച്ചോ അയച്ചോ, കയറയച്ചോ കയറയച്ചോ. എന്നിട്ട് ഇതീ കൂടെ കയറ്റിക്കട്ടാ, ആ മൂലക്കൽ കൂടെ ഉണ്ട് കയറ്റിക്കട്ടാ, അതിൽ കൂടെ തന്നെ കയറും ട്ടാ. ടാ, വായോ വായോ, വാടാ, വാ വാ വാ. നല്ല മീനുണ്ട്. ഇപ്പൊ ഈ പോത്തിനെ വെള്ളത്തിൽ ഇറക്കണ കാരണേ നല്ല മീനുണ്ട്. എന്താ പോത്ത്, നമ്മളെ പോത്താണ് അത്. പക്ഷെ നല്ല മീനുണ്ട്. വലിയ കല്യ കണ്ണന്മാരൊക്കെ നല്ല കുടിക്കണുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, നോമ്പായത് കൊണ്ട് വല വീശി കഴിഞ്ഞാല് നമുക്ക് ബുദ്ധിമുട്ടാണ്. ഒന്ന് നീന്തിക്കോട്ടെ. ആ ആ ആ ആ നീന്തിക്കോ നീന്തിക്കോ നീന്തിക്കോ. എന്താ വെള്ളം? ആ കയറായിട്ട് ഇങ്ങനെ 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 തിരിഞ്ഞു പോലെ പാലത്തുമ്മൽ കൂടെ ഇറങ്ങിപ്പോരെ. ആ എന്നാ വിട്ടെടുത്താളെ വിട്ടെടുത്താളെ. കേട്ട് കേറട്ടെ കേറട്ടെ കേറട്ടെ. ആ നീന്തിക്കോ. ഇവിടെ നിലല്ലേ, ഇവിടെ പോത്തിന് നിലല്ല. കണ്ടാ നീന്തി വരുന്നോക്ക്. നിലയില്ലാത്ത വള്ളത്തില് നീന്തി നീന്തി വരികറിഞ്ഞ് കയറോ വിടും ചെയ്ത്. അതേപ്പ ഉണ്ടായത്. എന്ത് കേറിക്കോ കേറിക്കോ. നാ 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 ഇവിടെ ഇവിടെ. ആ നീ കൂടെ കേറിക്കോ, അങ്ങോട്ട് കൂടെ വേണ്ട. നാ ഹേയ് നാ നാ. അതായത് ഞാൻ ഈ സൈഡിൽ കൂടെ വരാനാ പറഞ്ഞത്. വായോ വായോ, ഇങ്ങോട്ട് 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 കയറി. ഏറ്റവും നല്ല തീറ്റ പറഞ്ഞത് ഈ വെള്ളത്തിൽ ഇങ്ങനെ 4-5 മണിക്കൂർ ഇടലാണ്. പിന്നെ ഒരു തീറ്റയും കൊടുക്കണ്ട, പിന്നെ കുറച്ച് പുല്ലും. ആ മാങ്ങ കഥ പോ കടിച്ചു നിന്നിപ്പോ. ആ കയറിക്കോ, വായോ വായോ വായോ, അന്നെ കാത്തിക്കാണ്, കേറിക്കോ. അങ്ങോട്ട് പോണ്ട അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് കേറിക്കാ. ഇബ്ലീസ് പിടിച്ച പോത്തെ ഞാൻ അവിടെ ഇതിലിട്ട അറക്കും ഞാൻ. ഇങ്ങോട്ട് കേറാനല്ലേ. ആ കേറിക്കോ. വാ വാ, ആയിക്കൂടെ വേണം പോ, പോത്ത് കാണാതെ. വാ വാ, കേറിക്കോ, കേറ് കേറ് കേറ്. അതാ അപ്പൊ അവിടെ വരും. അപ്പൊ അപ്പുറത്ത് കൂടെ പോ, അപ്പുറത്ത് കൂടെ പോടാ, വടി എടുത്തിട്ട് പോടാ. അവിടെ നാട്ട് വടി കൊണ്ട് തെളിക്ക്. ആ തെളിക്ക് തെളിക്ക് തെളിക്ക്. വളർത്തി കിടന്നിട്ടേ ഈ 5 മണിക്കൂറായി ഇന്ന് വളർത്തി കിടക്കണ്. ആ ആ തെളിക്ക് തെളിക്ക്. ഇവിടുന്ന് ബാക്കിന്ന് വിളിക്ക്, ബാക്കിന്ന് വിളിക്ക്.
കുത്ത് കുത്ത് കുത്തറ. കയറി കയറി. അപ്പൊ കയറി നമ്മൾ പിടിച്ചിട്ടുണ്ട്, കയറ്റാണ്. വാ കയറി. ഹൈ. കണ്ടുകൊണ്ടേക്കോ, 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 കണ്ടുകൊണ്ടേക്കോ. ഹൈ. ഇവിടെ കൊറേ പോത്തുകളുണ്ട് നമ്മളെ പോകുന്ന. ഒരാളെ നമ്മൾ വള്ളത്തിലിട്ടിട്ട് ഇങ്ങോട്ട് കയറ്റിയതാ. അവിടെ കൊണ്ടുപോയി കെട്ടി. ഇത് ഒരാളിതാ, ഇതാ ഒരു സുഡാപ്പി സിംഗിടുവാബു. ഇതൊക്കെ നമ്മൾ കൊടുത്ത പോത്തളല്ല കേട്ടാ. ഇത് നമ്മൾ ഇങ്ങനെ കാണിച്ചുതരാം ഇവിടെയുള്ള പോത്തളെ. ഇത് നമ്മളിപ്പോ അടുത്ത് കുറച്ച് മുന്നേ നമ്മൾ മേടിച്ചു കൊടുത്തില്ലേ, കുറച്ച് മുന്നേ നമ്മൾ മേടിച്ചു കൊടുത്ത ആ പോത്താണ്. ഇത് വെള്ളത്തിലൊക്കെ ഇറക്കി ഒക്കെ ക്ലിയറാക്കി ഇടുന്നതാണ്. പിന്നെ ഒരു വലിയ കുറച്ച് വലിപ്പത്തേക്ക് വരുന്ന ഒരു പോത്തുണ്ട്. അപ്പൊ അതിനൊന്ന് കാണാം, അതിനൊന്ന് കാണിച്ചു തരാം എന്ന് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ പാടത്ത് കൂടെ ഇങ്ങനെ ഉടനീളം നടന്നും കൊണ്ടിരിക്കണ. നമ്മൾ ഓരോ പോത്തിനെയും തേടി പാടത്തിന്റെ നല്ല നല്ല കാറ്റ് പ്രകൃതി ആസ്വദിച്ചിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ പോത്തുകൾ എന്ന് പറഞ്ഞാ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഇതൊന്ന് രാവിലെ തോട്ടിൽ ചാടി കിടന്നിരുന്ന പോത്താണ്. ഭാഗ്യത്തിന് കഴിച്ചതാണ്. കുറച്ച് കയറ് ടൈറ്റ് ആയിട്ട് എത്താത്ത രൂപത്തിലാണോ പോത്ത് ചാടണ വെച്ചെങ്കിൽ പോത്ത് മച്ചത്തായി. എപ്പ കെട്ടുമ്പോഴും പോത്തിനെ എന്ത് ചെയ്യാ, തോട്ടുവരമ്പത്ത് എത്താനുള്ള രൂപത്തിൽ കെട്ടുമ്പോ തോട്ടിലേക്ക് ചാടി കിടന്നാലും കയറ് കുടുങ്ങാൻ പറ്റാത്ത രൂപത്തിൽ കെട്ടണം. ഇവൻ തോട്ടിൽ ചാടിയിട്ട് കിടന്നിക്കനി. നമ്മൾ രാവിലെ വന്നേക്ക് കണ്ട്. അപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ലാതെ കിടന്നാണ്. അപ്പൊ മോന്തകാരൊക്കെ ഇട്ടിട്ട് ചെറിയ കുഴപ്പമുണ്ട്. നല്ല ഉസാറ് പോത്താണ് കേട്ടാ. ഇത് നമ്മൾ ആ നീളം പോത്തുണ്ടല്ലോ, നീളം പോത്ത്, നീളം പോത്തിന്റെ ടൈമിൽ മേടിച്ച പോത്താണിത്. പക്ഷെ ഇത് വിറ്റിട്ടില്ല. നമ്മളെ നീളം പോത്തിനെ നമ്മൾ വിറ്റ് പൈസ ആക്കി. അപ്പൊ ഒരാൾ ഇതാണ്. അപ്പൊ ഇന്ന് രാവിലെ തോട്ടിലേക്ക് ചാടി ഉണ്ടായിരുന്നു. ആകെ ബേജാറായി. കയറ് കുറച്ച് ടൈറ്റും ഉണ്ടായിരുന്നു. പെട്ടെന്ന് നമുക്ക് കയറ് മുറിക്കാൻ പറ്റിയില്ല. അപ്പൊ കുറ്റി പറിച്ചിട്ട് മേ നീട്ടി കെട്ടി. അപ്പൊ കയറൊന്ന് ലൂസാക്കി ചെയ്ത് കൊടുത്ത്. അങ്ങനെയാണ് ഇപ്പം കഴിച്ചലായത്.
അപ്പൊ നമ്മളെ തവിടായിട്ട് വന്നിക്കുക. കാരണം ഓരോ കിലോ തവിട് നമ്മൾ ഡെയിലി കൊടുക്കും. ഇപ്പോഴല്ലേ പോത്തിനെ വളർത്തേണ്ട ഐഡിയ നമ്മളെ കയ്യിലേക്ക് വന്നത്. തവിടാണിത്. നമ്മൾ ടോർച്ചൊക്കെ ആയിട്ടാ വന്നിക്കണ്. രാത്രി നമ്മൾ പാടത്തന്നെ കെട്ടിട്ടാ എന്നും ഇവിടെ തന്നെ ഉണ്ടാവുക. പക്ഷെ അങ്ങനെ മാറ്റി മാറ്റി അടിക്കും. പക്ഷെ ഡെയിലി ഒരു 4 മണിക്കൂർ വെള്ളത്തിലിടും. അപ്പൊ നമ്മൾ പോത്തിനെ ഇവിടെ ഈ പാടത്താണ് കെട്ടണത്. ഇപ്പോഴാണ് ഈ പോത്തിന് എങ്ങനെ തിന്നാൻ കൊടുക്കണം എന്നുള്ള ഐഡിയ വന്നത്. ഒരൊറ്റ നേരം നമ്മൾ തവിട് കൊടുത്താൽ മതി, ബാക്കിയുള്ള നേരം ഫുള്ള് പുല്ല്. അല്ലാതെ എല്ലാതും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോത്തിനെ വിൽക്കുമ്പോൾ ഒരു 5 പൈസ നമുക്ക് ലാഭം കിട്ടില്ല. നമ്മൾ ശരിക്ക് കണക്കൂട്ടി കഴിഞ്ഞാൽ അത് നഷ്ടത്തിലേക്കാ കലാശിക്കുള്ളൂ. അപ്പോൾ ഡെയിലി നമ്മൾ ഓരോ കിലോ തവിട് കൊടുത്താൽ മതി. പാടത്ത് കെട്ടിയിട്ടാലും മതി. പിന്നെ വെള്ളമുള്ള പ്രദേശത്താണെങ്കിൽ വെള്ളത്തിൽ ഇറക്കിയിടുക. അല്ലെങ്കിൽ 11:30 മണിയാകുമ്പോൾ തണലത്തേക്ക് കെട്ടിയിട്ട് മോട്ടറും പൈപ്പും കാര്യങ്ങളും ഒക്കെ സൗകര്യമുള്ള സ്ഥലമാണെങ്കിൽ വെള്ളം അടിച്ചു കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ പോത്ത് നല്ല അങ്ങോട്ട് നേരാവും, വേറെ ഒന്നും നോക്കാനില്ല. പിന്നെ വേറൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. വലിയ പോത്തുകളെ മാത്രമേ നമ്മൾ പാടത്ത് കെട്ടിയിടാൻ പറ്റുള്ളൂ. ഒരു 100 കിലോന്റെ അടിക്കുള്ള പോത്തുകളൊക്കെ ആണെങ്കിൽ എന്താ കുഴപ്പമെന്നറിയോ? നായക്കളും കുറുക്കന്മാരൊക്കെ ഇടയ്ക്ക് കടിക്കാൻ സാധ്യതയുണ്ട്. ഇടയ്ക്ക് മാന്തേ കടിക്കേ അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പൊ ചെറിയ പോത്തുകളെ ഒരിക്കലും നമ്മൾ പാടത്ത് കെട്ടിയിടരുത്. വലിയ പോത്തുകളാണെങ്കിൽ പാടത്ത് കെട്ടിയിടുക. ഇതേപോലെ അവിടെ പോത്ത് നിൽക്കുന്നുണ്ട്. അതാ രണ്ട് കണ്ണാ കണ്ണ്. അതാ അവിടെ ഒരു പോത്തുണ്ട്. അത് വലിയ പോത്തുകളാണ്. അത് കഴിഞ്ഞ് അപ്പുറത്ത് കുറേ പോത്തുകളുണ്ട്. അപ്പോൾ കറക്റ്റാണ്ട് കാണില്ല. അപ്പം ചെറിയ പോത്തുകളെ ഒരിക്കലും നിങ്ങൾ കെട്ടരുത്. അത് നായ്ക്കളും പിന്നെ കുറുക്കന്മാരൊക്കെ മാന്ത് കടിക്കുക അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ അതിന് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ്. ഓക്കെ, let's go the video.